ജോസഫ് ഗ്രൂപ്പിന്റെ വിമത നീക്കം UDFിന് ഭീഷണിയാകുമ്പോൾ കേരളത്തിലെ തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ യുണൈറ്റഡ് ഡെമോക്രാറ്റിക് ഫ്രണ്ടിന്റെ ഐക്യത്തെയും വിജയ സാധ്യതകളെയും ചോദ്യം ചെയ്തുകൊണ്ട് കേരള കോൺഗ്രസ് വിഭാഗം നടത്തുന്ന വിമത നീക്കങ്ങൾ മുന്നണിക്ക് കടുത്ത തലവേദന സൃഷ്ടിക്കുകയാണ്. മുന്നണിയുടെ ഭാഗമായിരിക്കെത്തന്നെ മുന്നണി ധാരണകൾക്ക് വിരുദ്ധമായ പ്രവർത്തനങ്ങൾ ജോസഫ് ഗ്രൂപ്പ് പലയിടങ്ങളിലും നടത്തുന്നത് കോൺഗ്രസ് നേതാക്കളിലും അണികളിലും വലിയ അതൃപ്തി ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ പ്രശ്നം ഒരു പ്രാദേശിക വാർഡിൽ ഒതുങ്ങുന്നതിന് പകരം നിയമസഭാ തെരഞ്ഞെടുപ്പിനെ മുന്നിൽ കണ്ടുകൊണ്ടുള്ള സംസ്ഥാനതലത്തിലെ രാഷ്ട്രീയ തന്ത്രങ്ങളുടെ ഭാഗമായി വളരുകയാണ്. ജോസഫ് ഗ്രൂപ്പിന്റെ വിമത നീക്കത്തിന്റെ ഏറ്റവും പുതിയ ഉദാഹരണമാണ് Kottayam ജില്ലയിലെ എലിക്കുളം പഞ്ചായത്തിലെ 4-ാം വാർഡ്. ഈ വാർഡിൽ UDF ഔദ്യോഗികമായി സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചിട്ടും ജോസഫ് വിഭാഗം വിമതനെ രംഗത്തിറക്കിയത് മുന്നണിയുടെ കെട്ടുറപ്പിനെ ബാധിച്ചിരിക്കുന്നു. കോൺഗ്രസിനെ പ്രതിനിധീകരിച്ച് കൈപ്പത്തി ചിഹ്നത്തിൽ മത്സരിക്കുന്ന ജോസഫ് തോമസ്, കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗം ഭാരവാഹിയായിരുന്ന സാവിച്ചൻ പാംപ്ലാനി, ഇദ്ദേഹം സ്വതന്ത്ര സ്ഥാനാർത്ഥിയായാണ് മത്സരിക്കുന്നത്. UDFിന് വിജയം ഉറപ്പിച്ച സീറ്റാണ് എലിക്കുളത്തെ 4-ാം വാർഡ്. ഇവിടുത്തെ വിമതൻ മത്സരിക്കുന്നത് മുന്നണി വോട്ടുകൾ ഭിന്നിപ്പിച്ച് UDFിന്റെ വിജയസാധ്യത ഇല്ലാതാക്കുമെന്ന ഭയം കോൺഗ്രസ് ക്യാമ്പിൽ ശക്തമാണ്. വിമതന്റെ വ്യാപനം ജോസഫ് ഗ്രൂപ്പ് വിമത നീക്കങ്ങൾ Kottayam ജില്ലയിൽ മാത്രം ഒതുങ്ങുന്നില്ല. കേരള കോൺഗ്രസിന് വലിയ സ്വാധീനമില്ലാത്ത ജില്ലകളിൽ പോലും അവർ പ്രതിസന്ധി സൃഷ്ടിക്കുന്നുണ്ട്. ഇടുക്കിയിൽ കേരള കോൺഗ്രസിന് സ്വാധീനമുണ്ടെങ്കിലും പ്രവർത്തകരുടെ എണ്ണം കുറവായ തിരുവനന്തപുരത്ത് വരെ ജോസഫ് ഗ്രൂപ്പ് വിമത സ്ഥാനാർത്ഥികളെ നിർത്തിയിരിക്കുന്നത് കോൺഗ്രസ് നേതാക്കളെ അമ്പരപ്പിക്കുന്നുണ്ട്. ഈ നീക്കം കേവലം തദ്ദേശ സ്ഥാപനങ്ങളിലെ അധികാരം പിടിച്ചെടുക്കാനുള്ള ശ്രമത്തിനപ്പുറം വലിയൊരു രാഷ്ട്രീയ വിലപേശല ശക്തിയായി മാറാനുള്ള ജോസഫ് വിഭാഗത്തിന്റെ ശ്രമമായിട്ടാണ് കോൺഗ്രസ് നോക്കിക്കാണുന്നത്. തദ്ദേശ സ്ഥാപനങ്ങളിലെ തിരഞ്ഞെടുപ്പ് ഫലം നിയമസഭാ തിരഞ്ഞെടുപ്പിലെ സീറ്റ് വിഭജനത്തിൽ നിർണായക സ്വാധീനം ചെലുത്തുമെന്ന തിരിച്ചറിവാണ് ജോസഫ് ഗ്രൂപ്പിന്റെ വിമത നീക്കങ്ങൾക്ക് പിന്നിലെ പ്രധാന കാരണം. ഈ തെരഞ്ഞെടുപ്പിൽ കൂടുതൽ സീറ്റുകൾ വിജയിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ഏതാനും മാസങ്ങൾ മാത്രം അകലെയുള്ള നിയമസഭാ തെരഞ്ഞെടുപ്പിൽ UDFിൽ തങ്ങളുടെ വിലപേശൽ ശക്തി കുറയുമെന്ന് ജോസഫ് ഗ്രൂപ്പ് ഭയപ്പെടുന്നുണ്ട്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ശക്തി തെളിയിച്ചാൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് തങ്ങളുടെ സിറ്റിംഗ് സീറ്റുകൾ തിരിച്ചെടുക്കുന്നത് തടയാനാകുമെന്ന് ജോസഫ് വിഭാഗം കണക്കുകൂട്ടുന്നുണ്ട്. കഴിഞ്ഞ തവണ ജോസഫ് ഗ്രൂപ്പ് മത്സരിച്ച ഏറ്റുമാനൂർ, ചങ്ങനാശ്ശേരി തുടങ്ങിയ പ്രധാനപ്പെട്ട നിയമസഭാ മണ്ഡലങ്ങൾ ഇത്തവണ കോൺഗ്രസ് ഏറ്റെടുക്കുമെന്നുറപ്പാണ്. ഈ സാഹചര്യത്തിൽ തദ്ദേശ സ്ഥാപനങ്ങളിലെ വിജയം ഒരു പ്രതിരോധ കവചമായി ഉപയോഗിക്കാനാണ് അവരുടെ ശ്രമം. UDF മുന്നണിക്ക് വിജയിക്കാൻ ഉറപ്പുള്ള പല വാർഡുകളിലും ജോസഫ് ഗ്രൂപ്പ് വിമതരെ ഇറക്കിയതോടെയാണ് പ്രശ്നം രൂക്ഷമായത്. പലയിടത്തും കോൺഗ്രസ് സ്ഥാനാർത്ഥിക്കെതിരെ മത്സരിക്കുന്നവർക്ക് പിന്നിൽ ജോസഫ് ഗ്രൂപ്പിന്റെ പിന്തുണയുണ്ട്. ഇത് മുന്നണി മര്യാദകളുടെ നഗ്നമായ ലംഘനമാണ് എന്നാണ് കോൺഗ്രസ് നേതാക്കളുടെ വിലയിരുത്തൽ. UDF വോട്ടുകൾ ഭിന്നിപ്പിച്ച് വിജയം എതിരാളികൾക്ക് അടിയറവ് വെക്കാൻ ഈ വിമത നീക്കങ്ങൾ കാരണമായേക്കാം. ഇത് ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കും. കോൺഗ്രസ് നേതാക്കൾ ജോസഫ് ഗ്രൂപ്പിന്റെ ഈ നിലപാടിൽ ശക്തമായ അതൃപ്തി രേഖപ്പെടുത്തുകയും കടുത്ത മുന്നറിയിപ്പ് നൽകുകയും ചെയ്യുന്നുണ്ട്.
തങ്ങളുടെ ഔദാര്യം കൊണ്ട് വിജയം നേടുകയും ഇപ്പോൾ അതേ മുന്നണിക്കെതിരെ മത്സരിക്കാൻ ഇറങ്ങുകയും ചെയ്തത് ഒരു തരത്തിലും അംഗീകരിക്കാനാവില്ല. ഈ നീക്കത്തിന്റെ തിക്തഫലം ജോസഫ് ഗ്രൂപ്പ് അനുഭവിക്കേണ്ടി വരും. ഈ വാക്കുകൾ വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ UDFിലെ സീറ്റ് വിഭജന ചർച്ചകളിൽ ജോസഫ് ഗ്രൂപ്പിനൊരു കടുത്ത തിരിച്ചടി ഉണ്ടാകുമെന്നതിന്റെ വ്യക്തമായ സൂചനയാണ് നൽകുന്നത്. കേരള കോൺഗ്രസിലെ പിളർപ്പിന് ശേഷം ജോസഫ് വിഭാഗം UDFിൽ തുടരുമ്പോഴും തദ്ദേശ തിരഞ്ഞെടുപ്പിലെ ഈ വിമത നീക്കങ്ങൾ മുന്നണി ബന്ധത്തിൽ വലിയ വിള്ളൽ വീഴ്ത്തിയിരിക്കുന്നു. അധികാരം നിലനിർത്താനും ഭാവി രാഷ്ട്രീയ നിലനിൽപ്പിനുമായി ജോസഫ് ഗ്രൂപ്പ് നടത്തുന്ന ഈ തന്ത്രങ്ങൾ കോൺഗ്രസ് ഉൾപ്പെടെയുള്ള UDF ഘടകകക്ഷികളുടെ വിജയ സാധ്യതകളെയാണ് പ്രതികൂലമായി ബാധിക്കുന്നത്. ഈ ആഭ്യന്തര കലഹം പ്രതിപക്ഷത്തിന്റെ പ്രകടനത്തെ എങ്ങനെ ബാധിക്കുമെന്നും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ജോസഫ് ഗ്രൂപ്പിന്റെ വിലപേശൽ തന്ത്രം വിജയിക്കുമോ എന്നും അറിയാൻ തിരഞ്ഞെടുപ്പ് ഫലത്തിനായി കാത്തിരിക്കേണ്ടതുണ്ട്.